നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിലെ നാഷണൽ ഹെൽത്ത് സർവീസ് എമർജൻസി വിഭാഗങ്ങളിൽ രോഗികൾ കടുത്ത ദുരിതം നേരിടുന്നതായി ബിബിസിയുടെ പുതിയ വിശകലന റിപ്പോർട്ട് പുറത്തുവന്നു. ചികിത്സ തേടിയെത്തുന്ന 10 രോഗികളിൽ ഒരാൾ വീതം ശരാശരി 12 മണിക്കൂറിലധികം കാത്തിരിക്കേണ്ടി വരുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് റിപ്പോർട്ടിൽ ഉള്ളത്. 2025-ൽ മാത്രം ഏകദേശം 17.5 ലക്ഷം പേർക്ക് ഇത്തരത്തിൽ ദീർഘനേരം കാത്തിരിക്കേണ്ടി വന്നതായും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ സ്ഥിതിയിൽ നേരിയ മാറ്റം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ആശുപത്രി ഇടനാഴികളിൽ രോഗികളെ കിടത്തി ചികിത്സിക്കുന്ന കോറിഡോർ കെയർ രീതി രോഗികളുടെ സുരക്ഷയെയും അന്തസ്സിനെയും ഗുരുതരമായി ബാധിക്കുന്നുണ്ടെന്ന് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് മുന്നറിയിപ്പ് നൽകി. മൃഗഡോക്ടർമാർ മൃഗങ്ങളെ പരിഗണിക്കുന്നതിനേക്കാൾ മോശമായാണ് പലപ്പോഴും രോഗികളെ കൈകാര്യം ചെയ്യപ്പെടുന്നതെന്നും നഴ്സുമാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വയോധികരായ രോഗികൾ പോലും പ്ലാസ്റ്റിക് കസേരകളിൽ രാത്രി മുഴുവൻ ചിലവഴിക്കേണ്ടി വരുന്നത് അതീവ ദയനീയകരമാണെന്നും മതിയായ സൗകര്യങ്ങളില്ലാതെ രോഗികൾ വീർപ്പുമുട്ടുന്നതായും ആരോഗ്യ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആശുപത്രികളിലെ ഈ ശോചനീയാവസ്ഥ അംഗീകരിക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയ ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് നിലവിലെ NHS സംവിധാനം പരാജയപ്പെട്ടുവെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഈ പാർലമെന്റ് കാലാവധി തീരുന്നതിന് മുൻപ് തന്നെ ഇടനാഴികളിലെ ചികിത്സ അവസാനിപ്പിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ശസ്ത്രക്രിയകൾക്കായുള്ള കാത്തിരിപ്പ് പട്ടികയിൽ 73.1 ലക്ഷം പേരായി കുറവ് വന്നത് പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും എമർജൻസി വിഭാഗങ്ങളിലെ തിരക്ക് കുറയുക എന്നത് സർക്കാരിന് മുന്നിൽ ഇപ്പോഴും വലിയ വെല്ലുവിളിയായി തുടരുന്നുണ്ട്. യുകെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഇന്ത്യൻ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുക്കുന്ന വൻ വിസ റാക്കറ്റ് പിടിയിൽ. ലണ്ടൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു കൺസൾട്ടൻസിയുടെ മറവിൽ സ്കിൽഡ് വർക്കർ, ഗ്ലോബൽ ടാലന്റ് വിസകൾ വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തുന്നത്. ഓരോ വ്യക്തിയിൽ നിന്നും 12 ലക്ഷം മുതൽ 23 ലക്ഷം രൂപ വരെ ഈടാക്കുന്ന സംഘം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് ഇരകളെ കണ്ടെത്തുന്നത്. കെയർ ഹോമുകളിലും വെയർ ഹൗസുകളിലും ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് വ്യാജ സ്പോൺസർഷിപ്പ് രേഖകൾ നിർമ്മിച്ചു നൽകുന്ന രീതിയിലാണ് ഇവർ പിന്തുടർന്നിരുന്നത്. യുകെയിലെ കുടിയേറ്റ നിയമങ്ങളിലെ പഴുതുകൾ ഉപയോഗിച്ച് buy one get one free പോലുള്ള ആകർഷകമായ ഓഫറുകൾ നൽകിയാണ് ഏജന്റുമാർ ഉദ്യോഗാർത്ഥികളെ വലയിലാക്കുന്നത്. ഹോം ഓഫീസിനെ ബോധ്യപ്പെടുത്താനായി ബാങ്ക് വഴി ശമ്പളം നൽകിയ ശേഷം അത് പണമായി തിരികെ വാങ്ങുന്ന ഫേക്ക് പേറോൾ സംവിധാനവും ഇവർ ഇതിനായി ഉപയോഗിക്കുന്നു. ഗ്ലോബൽ ടാലന്റ് വിസകൾക്കായി ശാസ്ത്രം, കല തുടങ്ങിയ മേഖലകളിൽ യാതൊരു പ്രവൃത്തി പരിചയമില്ലാത്തവർക്ക് പോലും 30 ലക്ഷം രൂപ വാങ്ങി വ്യാജ സർട്ടിഫിക്കറ്റുകൾ സംഘം നിർമ്മിച്ചു നൽകിയതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവം ഗൗരവപരമായി എടുത്ത് ബ്രിട്ടീഷ് ആഭ്യന്തര മന്ത്രാലയം കർശനമായ അന്വേഷണം പ്രഖ്യാപിച്ചു.
അനധികൃതമായ ഇത്തരം വിസകൾ വഴി എത്തുന്നവർക്ക് ഭാവിയിൽ സ്ഥിരതാമസത്തിന് അനുമതി ലഭിക്കില്ലെന്നും കടുത്ത ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. തട്ടിപ്പുകൾ തടയുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ UK സർക്കാർ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. വ്യാജ ഏജന്റുമാരെ തിരിച്ചറിയാൻ പ്രത്യേക വാട്സ്ആപ്പ് ചാറ്റ് ബോട്ട് സൗകര്യവും ഇപ്പോൾ ലഭ്യമാണ്. സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനങ്ങളെ അപ്രസക്തമാക്കി നവംബറിൽ ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥ ശക്തമായ തിരിച്ചുവരവ് നടത്തി. 0.1% വളർച്ചയാണ് വിപണി പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രാജ്യം 0.3% വളർച്ച കൈവരിച്ചു. നിർമ്മാണ മേഖലയിലെയും സർവീസ് സെക്ടറിലെയും ഉണർവാണ് ഈ അപ്രതീക്ഷിത നേട്ടത്തിന് പിന്നിലെ പ്രധാന കരുത്തായി വിലയിരുത്തപ്പെടുന്നത്. സൈബർ ആക്രമണത്തിന് ശേഷം ജാഗ്വാർ ലാൻഡ് റോവർ പ്ലാന്റുകൾ പ്രവർത്തനം പുനരാരംഭിച്ചത് വാഹന ഉൽപാദന രംഗത്ത് 25.5% വൻ വർധനവുണ്ടാക്കി. ഇതോടൊപ്പം അക്കൗണ്ടിംഗ്, ടാക്സ് കൺസൾട്ടൻസി തുടങ്ങിയ സേവന മേഖലകളിലെ പുരോഗതിയും വളർച്ചയെ ത്വരിതപ്പെടുത്തി. വരും മാസങ്ങളിലും രാജ്യം ഈ പോസിറ്റീവ് പ്രവണത നിലനിർത്തുമെന്ന് പ്രമുഖ കൺസൾട്ടൻസി സ്ഥാപനമായ KPMG നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും പ്രതികൂല കാലാവസ്ഥ കാരണം നിർമ്മാണ മേഖലയിൽ 1.3% ഇടിവ് രേഖപ്പെടുത്തുന്നത് തിരിച്ചടിയായിട്ടുണ്ട്. സമ്പദ് വ്യവസ്ഥ കരുത്താർജിക്കുന്നത് വരും മാസങ്ങളിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകളിൽ വരുത്തുന്ന മാറ്റങ്ങളെ സ്വാധീനിച്ചേക്കാം. രാജ്യം സുസ്ഥിരമായ വളർച്ചയുടെ പാതയിലാണെന്ന് ഗവൺമെന്റ് അവകാശപ്പെടുമ്പോൾ നികുതി വർധനവ് ജനങ്ങൾക്ക് ഭാരമാണെന്നും വിമർശനവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. ഈ സാമ്പത്തിക ഉണർവ് UKയിലെ തൊഴിൽ വിപണിയിലും വിപണിയിലെ നിക്ഷേപങ്ങളിലും വരും ദിവസങ്ങളിൽ ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ പാർസലുകൾ അയക്കുന്നതിനും സ്വീകരിക്കുന്നതിനുമായുള്ള റോയൽ മെയിലും പോസ്റ്റ് ഓഫീസ് സംയുക്തമായി പുതിയ ഓട്ടോമേറ്റഡ് ലോക്കർ സംവിധാനം അവതരിപ്പിക്കുന്നു. 6 മാസത്തെ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഈ 24 മണിക്കൂർ സേവനം ആരംഭിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള തിരഞ്ഞെടുത്ത പോസ്റ്റ് ഓഫീസ് ശാഖകൾക്ക് പുറത്താണ് ഈ അത്യാധുനിക പാർസൽ ലോക്കറുകൾ സ്ഥാപിക്കുക. ഇതിലൂടെ ജനങ്ങൾക്ക് തപാൽ ഓഫീസുകളുടെ പ്രവർത്തന സമയത്തിന് ശേഷവും പാർസലുകൾ കൈകാര്യം ചെയ്യാൻ ഇനി സാധിക്കും. നിലവിൽ റോയൽ മെയിലുകളിലുള്ള 24,000 ലോക്കറുകൾക്കും പുറമെയാണ് ഈ പുതിയ പദ്ധതി നടപ്പിലാക്കുന്നത്. പാർസലുകൾ അയക്കാനും കൈപ്പറ്റാനും മാത്രമല്ല, സാധനങ്ങൾ തിരികെ നൽകാനുള്ള സൗകര്യവും ഈ ലോക്കറുകളിൽ ലഭ്യമാണ്. ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുന്നവർക്കും ബിസിനസ് ആവശ്യങ്ങൾക്കായി സ്ഥിരമായി പാർസലുകൾ അയക്കുന്നവർക്കും വലിയ ആശ്വാസമാകുന്ന നീക്കമാണ് ഇത്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഈ ലോക്കറുകളിൽ ലേബൽ പ്രിന്റ് ചെയ്യാനുള്ള സംവിധാനവും ഒരുക്കുന്നുണ്ട്. തപാൽ നിരക്ക് ഓൺലൈനായി അടച്ച ശേഷം ലഭിക്കുന്ന QR code ലോക്കറിൽ സ്കാൻ ചെയ്താൽ ലേബൽ ലഭിക്കും. ലേബൽ പ്രിന്റ് ചെയ്യാൻ സ്വന്തമായി സൗകര്യമില്ലാത്തവർക്ക് ഇത് ഏറെ സൗജന്യപ്രദമാണ്. പരീക്ഷണ കാലയളവിലെ പ്രതികരണം വിലയിരുത്തിയ ശേഷം പദ്ധതി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാനാണ് അധികൃതരുടെ തീരുമാനം.
ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ വൻ മാറ്റങ്ങൾക്ക് കളമൊരുക്കി പ്രമുഖ കൺസർവേറ്റീവ് നേതാവ് റോബർട്ട് ജെൻറിക് റിഫോം യുകെയിൽ ചേർന്നു. കൺസർവേറ്റീവ് പാർട്ടി നേതൃത്വവുമായി പിണങ്ങിയാണ് അദ്ദേഹം ഈ നിർണായക തീരുമാനം കൈക്കൊണ്ടത്. കൂറുമാറാൻ പദ്ധതിയിടുന്നു എന്നാരോപിച്ച് കൺസർവേറ്റീവ് പാർട്ടി നേതാവ് കെമി ബഡനോക്ക് അദ്ദേഹത്തെ ഷാഡോ ക്യാബിനറ്റിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ജെറിക് റിഫോം യുകെയുടെ വേദിയിൽ എത്തിയത്. കൺസർവേറ്റീവ് പാർട്ടി രാജ്യത്തെ തകർത്തുവെന്നും വോട്ടർമാരെ വഞ്ചിച്ചുവെന്നും ജെറിക് ആരോപിച്ചു. മുൻ ചാൻസലർ നദീം സഹാവിക്ക് പിന്നാലെ റിഫോം യുകെയിൽ ചേരുന്ന രണ്ടാമത്തെ സിറ്റിംഗ് എംപിയാണ് ജെൻറിക്. ജെൻറിക്കിന്റെ വരവ് പാർട്ടിക്ക് മുതൽക്കൂട്ടാകുമെന്ന് നൈജൽ ഫരാജ് വ്യക്തമാക്കി. ജെൻറിക്കിന് പകരമായി നിക് തിമോക്തിനെ പുതിയ ഷാഡോ ജസ്റ്റിസ് സെക്രട്ടറിയായി നിയമിച്ചിട്ടുണ്ട്. കൺസർവേറ്റീവ് പാർട്ടിയുടെ പതനമാണ് ഈ നീക്കത്തിനെന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ വിമർശിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.